ഈശോയേ, അങ്ങിൽ ഞാൻ ശരണപ്പെടുന്നു.
എന്റെ അന്തരാത്മാവിലേക്കൊഴുകിയിറങ്ങിയ ദൈവകരുണ. സിസ്റ്റർ ഫൗസ്റ്റീനയുടെ ഡയറി.
ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. ഈശോയിൽ ഏറ്റവും പ്രിയമുള്ള സഹോദരങ്ങളെ, വിശുദ്ധ മരിയ ഫൗസ്റ്റീനായുടെ ഡയറിയിൽ മുന്നൂറ്റി ഇരുപത്തി ആറാമത്തെ ഖണ്ഡികയിൽ ഒരിക്കൽ ഈശോ ഇങ്ങനെ പറയുന്നുണ്ട്: ഈ ചിത്രത്തിലെ എന്റെ നോട്ടം കുരിശിലെ എന്റെ നോട്ടം പോലെയാണ്. ഈ ചിത്രത്തിലെ എന്റെ നോട്ടം കുരിശിലെ എന്റെ നോട്ടം പോലെയാണ്. ഏത് ചിത്രത്തിലെ നോട്ടമാണ് ഈശോ ഉദ്ദേശിക്കുന്നത്? പ്രിയപ്പെട്ടവരെ, വിശുദ്ധ മരിയ ഫൗസ്റ്റീന ജീവിച്ചിരുന്നപ്പോൾ വിശുദ്ധ നേരിട്ട് കണ്ട ഈശോയെ വിശുദ്ധ വരപ്പിക്കുന്ന ഒരു ചിത്രകാരനുണ്ട്. യൂജിൻ കാസ്മിറോസ്കി എന്ന ചിത്രകാരനാണ് ദൈവകരുണയുടെ ഛായാചിത്രം വിശുദ്ധ കണ്ടതുപോലെ യഥാർത്ഥമായിട്ട് ആദ്യം വരപ്പിക്കുന്നത്. അപ്പോൾ ആ ചിത്രത്തിന്റെ പ്രത്യേകതയിലാണ് ഈശോ വെളിപ്പെടുത്തി കൊടുക്കുന്നത്, ഈ ചിത്രത്തിലെ എന്റെ നോട്ടം കുരിശിലെ എന്റെ നോട്ടം പോലെ എന്നാണ്. പ്രിയപ്പെട്ടവരെ, ഈ ചിത്രത്തെക്കുറിച്ച് ഈശോ പറയുന്നത് അഞ്ഞൂറ്റി എഴുപതാമത്തെ ഖണ്ഡികയിൽ ഈ ചിത്രത്തിലൂടെ അനേകം കൃപകൾ മനുഷ്യ വ്യക്തികളുടെ ആത്മാവിലേക്ക് ഒഴുക്കും. അപ്പം ദൈവകരുണയുടെ യഥാർത്ഥമായി വിശുദ്ധ ഫൗസ്റ്റീന വരപ്പിച്ചു എന്ന് പറയുന്ന ചിത്രം, പ്രിയപ്പെട്ടവരെ, നമുക്ക് ദൈവകരുണയുടെ പല ചിത്രങ്ങളും അവൈലബിൾ ആണെങ്കിലും യഥാർത്ഥമായി വിശുദ്ധ ഫൗസ്റ്റീന നേരിട്ട് കണ്ട് വരപ്പിച്ച ചിത്രമാണ് നിങ്ങൾക്ക് മുമ്പിൽ ഞാനിപ്പോൾ കാണിക്കുന്നത്. അപ്പോൾ ഈ ചിത്രമാണ് വിശുദ്ധ ഈ ചിത്രകാരനെ കൊണ്ട്, യൂജിൻ കാസ്മിറോസ്കി എന്ന ചിത്രകാരനെ കൊണ്ട് വരപ്പിച്ചത്. അതിനുശേഷം വന്ന ദൈവകരുണയുടെ എല്ലാ ചിത്രങ്ങളും വിശുദ്ധ ഫൗസ്റ്റീന മരിച്ചതിന് ശേഷം പന്ത്രണ്ട് വർഷങ്ങൾക്ക് ശേഷം ഈ ആദ്യത്തെ ചിത്രത്തിൽ നിന്ന് എഡിറ്റ് ചെയ്യുകയോ അല്ലെങ്കിൽ മറ്റു ചിത്രന്മാർക്ക് കണ്ട് വരയ്ക്കുകയോ ചെയ്ത ചിത്രങ്ങളാണ്. അപ്പോൾ ദൈവകരുണയുടെ വിശുദ്ധ ഫൗസ്റ്റീന വരപ്പിച്ച ചിത്രം പ്രിയപ്പെട്ടവരെ, ഇന്ന് ആളുകളിൽ നമുക്ക് പലയിടത്തും ലഭ്യമാണ്. ഈ ചിത്രം ഈശോ പറയുകയാണ്, ഈ ചിത്രത്തിൽ നിന്ന് ഈശോ നോക്കുന്നത് കുരിശിലെ എന്റെ നോട്ടം പോലെയാണെന്നാണ്. അതോടൊപ്പം തന്നെ പ്രിയപ്പെട്ടവരെ, വിശുദ്ധ ഈശോ വെളിപ്പെടുത്തി കൊടുക്കുകയാണ്, കരുണയുടെ ഉറവിടത്തിൽ നിന്ന് കൃപകൾ സ്വീകരിക്കാൻ സമീപിക്കേണ്ട ഒരു പാത്രമാണ് ഞാൻ മനുഷ്യന് നൽകുന്ന ഈ ചിത്രം, ഈശോയെ അങ്ങിൽ ഞാൻ ശരണപ്പെടുന്നു എന്ന കയ്യൊപ്പോട് കൂടിയ ഈ ചിത്രമെന്ന്. അപ്പോൾ ദൈവകരുണയുടെ ഛായാചിത്രം ഭവനത്തിൽ നമ്മൾ പ്രിയപ്പെട്ടവരെ വെച്ചു വണങ്ങുന്നത് വലിയ ഒരു അനുഗ്രഹമാണ്. ഈ ഛായാചിത്രം വണങ്ങുന്ന ഒരു ആത്മാവ് നശിച്ചു പോകില്ലെന്നും ഈ ഛായാചിത്രം വണങ്ങുന്ന ഒരു വ്യക്തിയെ എൻ്റെ മഹത്വം എന്ന നിലയിൽ സംരക്ഷിക്കുമെന്നും അവർ ജീവിച്ചിരിക്കുമ്പോൾ അവരെ അസ്വസ്ഥപ്പെടുത്തുന്ന എല്ലാ ശത്രുക്കളിൽ നിന്നും അവരുടെ മരണം നേരിട്ട് അവരെ അലട്ടുന്ന എല്ലാ ശത്രുക്കളിൽ നിന്നും ഞാൻ സംരക്ഷിക്കുമെന്നും ഈശോയുടെ വാഗ്ദാനമാണ്. ദൈവകരുണയിൽ ശരണപ്പെട്ടുകൊണ്ട് നമുക്ക് ഏറ്റുപറയാം, ഈശോയെ അങ്ങിൽ ഞാൻ ശരണപ്പെടുന്നു. ഈശോ മിശിഹായിക്ക് സ്തുതിയായിരിക്കട്ടെ. ആമേൻ.
ഈശോയേ, അങ്ങിൽ ഞാൻ ശരണപ്പെടുന്നു.